ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ എന്നും നടീൽ വീഡിയോ ആയിട്ടാണല്ലോ വരാറുള്ളത്. അപ്പോൾ ഇന്നൊരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിളവെടുപ്പ് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഇഞ്ചിയാണ് ട്ടോ ഇന്ന് വിളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇഞ്ചി എന്ന് പറയുന്നത് ഞാൻ സിമെൻറ്റ് ചാക്കിലാണ് ട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മുകൾ ഭാഗത്തേക്കൊക്കെ ഇഞ്ചി കാണുന്നുണ്ട്. അപ്പോൾ ഈ വിളവെടുപ്പ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചാക്കോ ഗ്രോ ബാഗോ അല്ലെങ്കിൽ പൊട്ടിയ ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഇഞ്ചി നടുക. കണ്ടോ, ഇഞ്ചി ഇതാ പുറത്ത് കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി ഇഞ്ചിയാന്ന് തോന്നുന്നു കേട്ടോ, അടിപൊളിയായിട്ട് കാണണ്ടേ. അപ്പോൾ ഈ ചാക്കൊക്കെ അങ്ങനെ കേട് വന്നിട്ടുണ്ട്. നല്ല വെയിൽ തട്ടിയിട്ടും മഴ കൊണ്ടിട്ടൊക്കെ ആകെ കേട് വന്നിട്ടുണ്ട്. പിന്നെ സിമെൻറ്റ് ചാക്കല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു വർഷമൊക്കെ നമുക്ക് കൃഷി ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. സിമെൻറ്റ് ചാക്ക് പുതിയ വീടൊക്കെ ഏറ്റവും പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സിമെൻറ്റ് ചാക്ക് കിട്ടും. കണ്ടോ, ഹൈ എന്താല്ലേ സൂപ്പർ ഇഞ്ചി കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണുള്ള ഇഞ്ചിയാണേ. ഇനി ഇതിൻ്റെ ഉള്ളിലുണ്ടോ നോക്കാം നമുക്ക്. ഇത് ഞാൻ ഒരു വിരലിൻ്റെ വലിപ്പമുള്ള ഇഞ്ചി പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടായതാണ് ഇത്. ആയി സൂപ്പർ കേട്ടോ ഗായ്സ്, കണ്ടോ അടിപൊളി ഇഞ്ചി. എനിക്ക് 6 മാസത്തുള്ള ഇഞ്ചി ആയിട്ടിപ്പോൾ തന്നെ കണ്ടില്ലേ. നമുക്ക് ഇത് മാത്രമല്ല കേട്ടോ, വേറെയും ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ ഇഞ്ചി ഉണ്ട്. അപ്പോൾ ഒക്കെ കൂടെ നമ്മൾ വിളവെടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു ചാക്കത്തെ വിളവെടുത്തതിന് ശേഷം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇത് തീർന്നിട്ട് മതിയല്ലോ. കണ്ടോ, ഈ ഒരു വലിപ്പമുള്ള 2 പീസാണ് ഞാൻ ഈ ചാക്കിൽ വെച്ച് കൊടുത്തിരുന്നത്. കണ്ടോ എന്താ വലിപ്പല്ലേ, അടിപൊളി ഇഞ്ചി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യട്ടോ. ഞാൻ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പൈസ കൊടുത്തിട്ട് ഒരു പരിപാടി ഇല്ല കേട്ടോ നമുക്ക്. ഞാൻ ഈ ചാക്കിൽ നമ്മളെ കരിയിലുണ്ടല്ലോ, ഉണങ്ങിയ ഇല, ചമ്മല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഇല ഇതിൽ ഫുള്ളായിട്ട് നിറച്ച്, ഫുള്ളായിട്ടല്ല ഒരു അര ഭാഗമൊക്കെ നിറച്ച്, എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇഞ്ചി വെച്ച് കൊടുത്ത്. കണ്ടോ അടിപൊളി ഇട്ടോ. ഇനിയും ഉണ്ട് കേട്ടോ ഇതിൻ്റെ അടിയിൽ. സൂപ്പറായി ഗായ്സ്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പകുതിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്ന്. ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്നിട്ട് കരിയിലിട്ട് കൊടുത്തു. എന്താ നമ്മൾ പറഞ്ഞ കരിയിലിട്ട് കൊടുത്തു, അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്ത് അതിന് ശേഷം ഞാൻ ഇഞ്ചി വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് നമ്മളെ ഇഞ്ചിയൊക്കെ മഴ ഏപ്രിൽ മെയ് മാസങ്ങളിലാട്ടോ ഇഞ്ചി നടുക. എന്നിട്ട് മഴ തട്ടുന്ന സമയത്ത് ജൂണിലൊക്കെ ജൂലൈയിലൊക്കെ മഴ കൊണ്ടിട്ട് ഇത് മുളച്ചു വരും. മുളച്ചു വരുന്ന സമയത്ത് ഒരു 4 ഇലയൊക്കെ ശേഷം ഞാൻ എന്ത് ചെയ്തു, സീമക്കൊന്ന ഉണ്ടല്ലോ, സീമക്കൊന്നേൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്ത്. സീമക്കൊന്നേൻ്റെ ഇല നല്ല അടിപൊളി ഒരു പച്ചില വളമാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു കീടനാശിനി കൂടിയുണ്ട് സീമക്കൊന്നേൻ്റെ ഇല. സീമക്കൊന്നേൻ്റെ ഇല ഇട്ട് കൊടുത്താൽ എന്താ പറയുക, നമ്മൾ ഈ ചെടിക്ക് ഇഞ്ചിക്ക് കീടബാധകളൊന്നും വരില്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യുക. അത് മാത്രമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാ കണ്ടില്ല, നമുക്ക് കിട്ടിയ ഇഞ്ചി ഇത്രയാണ്. എനിക്ക് 6 മാസം ഉപയോഗിക്കാനുള്ള ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വിളവെടുപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിക്ക് ഒരു ലൈക്ക് കൊടുക്കാനും അതുപോലെ തന്നെയാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരു വീട്ടമ്മ മനസ്സ് വെച്ചാൽ ദിവസത്തിൽ അരമണിക്കൂറെങ്കിലും കൃഷിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ ഇതുപോലെ നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ അടുക്കള മുറ്റത്ത് തന്നെ കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഞ്ചിക്ക് പ്രത്യേകിച്ച് വെയിൽ കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു കുറച്ച് വെയിലൊക്കെ മതിയേ. അപ്പോൾ ചാക്കിൽ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാക്കുക, ഗ്രോ ബാഗിൽ ഉണ്ടാക്കുക, ചെടിച്ചട്ടിയിലൊക്കെ ഇത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.